കുട്ടികളെ സുരക്ഷിതരാക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ തയ്യാറെടുപ്പുകൾ. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന കുട്ടികൾക്ക് ചൈൽഡ് ഹെൽമറ്റും സുരക്ഷാ ബെൽറ്റും നിർബന്ധമാക്കാനൊരുങ്ങി വാഹന വകുപ്പ്. കൂടാതെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ചൈൽഡ് സീറ്റ് നിർബന്ധമാക്കും. ഇതിലൂടെ കുട്ടികൾ ഉറങ്ങിയാൽ പോലും അപകടത്തിൽപ്പെടില്ല. അപകടത്തിൽ കുട്ടികൾക്ക് പരിക്കേൽക്കുന്നത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം നിയമങ്ങൾ കർശനമാക്കുന്നത്. ആദ്യം ബോധവൽക്കരണം നടത്തും, പിന്നീട് മുന്നറിയിപ്പ് നൽകും. അതിനുശേഷമായിരിക്കും പിഴ ചുമത്തുക. കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉടൻ ഗതാഗത വകുപ്പിന് കൈമാറും. ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള നടപടികൾ എപ്പോൾ മുതൽ തുടങ്ങണമെന്ന് വകുപ്പ് മന്ത്രി തീരുമാനമെടുത്ത് അറിയിക്കും. 4 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക്, അതായത് 135 സെന്റിമീറ്റർ ഉയരം വരെ ബൂസ്റ്റർ സീറ്റ് ഉപയോഗിക്കണമെന്ന് വ്യവസ്ഥയെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുവരെ ഇത് നിർബന്ധമാക്കിയിട്ടില്ല. 4 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കാറിൽ പ്രത്യേക ചൈൽഡ് സീറ്റ് നിർബന്ധമാക്കണം. കാറിന്റെ പിൻസീറ്റിലായിരിക്കണം ഇത്. നവജാത ശിശുക്കൾക്കും ഇത്തരത്തിലുള്ള പ്രത്യേക ചൈൽഡ് സീറ്റ് നിർബന്ധമാണ്. 4 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള 135 സെന്റിമീറ്ററിൽ താഴെ ഉയരമുള്ള കുട്ടികൾക്കായി സേഫ്റ്റി ബെൽറ്റോട് കൂടിയ ചൈൽഡ് ബൂസ്റ്റ് കുഷ്യൻ ഉപയോഗിക്കണം. അതും കാറിന്റെ പിൻസീറ്റിൽ മാത്രമേ ഘടിപ്പിക്കാവൂ. ചൈൽഡ് സീറ്റുകൾ ഉപയോഗിക്കുന്നത് കുട്ടികളുടെ ഉയരമടക്കമുള്ള കാര്യങ്ങൾ അനുസരിച്ചായിരിക്കണം. കുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഡ്രൈവർ ജാഗ്രത പാലിക്കണം. ഇരുചക്ര വാഹനങ്ങളിൽ 4 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഹെൽമറ്റ് നിർബന്ധമാണ്. കുട്ടിയെ വാഹനം ഓടിക്കുന്ന ആളുമായി ബന്ധിപ്പിക്കുന്ന സോഫ്റ്റ് ബെൽറ്റും സുരക്ഷയ്ക്കായി ശുപാർശ ചെയ്യുന്നുണ്ട്. പല കുട്ടികളും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകുന്നതിനാലാണ് ഇത് നിർബന്ധമാക്കുന്നതെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു.